എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ പല ടിപ്പുകളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു ടിപ്പ്, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ഒരു മുടക്കും മെനക്കേടും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. തടി കൂടുതലുള്ളവർക്ക് തടി കുറയ്ക്കാം, വയറ് കൂടുതലുള്ളവർക്ക് വയറ് കുറയ്ക്കാം, ഗ്യാസിന്റെ പ്രശ്നമുള്ളവർക്ക് ഗ്യാസിന്റെ പ്രശ്നം കുറയും, കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൊളസ്ട്രോൾ പോകും, ശാരീരികമായിട്ട് നല്ല ബെറ്ററായി വരും. നമ്മളൊരു ദിവസം ആഹാരം കഴിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ട്, നമ്മൾ തുണി കഴുകാൻ സമയമുണ്ട്, നമ്മുടെ വീട്ടിലെല്ലാം വൃത്തിയാക്കാൻ സമയമുണ്ട്, നമ്മൾ പുറത്ത് ജോലിക്ക് പോകുന്നുണ്ട്, തൊഴിലുറപ്പിന് പോകുന്നവരുണ്ട്, ഓഫീസ് വർക്ക് ചെയ്യുന്നവരുണ്ട്, വണ്ടി ഓടിക്കുന്നുണ്ട്, എല്ലാ ആളുകളുമുണ്ട്. ആരോഗ്യം വളരെ ബെറ്ററായി നിൽക്കുകയും അസുഖങ്ങളിൽ നിന്നെല്ലാം മോചനം കിട്ടുകയും ചെയ്യാൻ വേണ്ടി ഒരു ദിവസത്തിൽ ഒറ്റ മണിക്കൂർ ഷട്ടിൽ ബാറ്റ് കളിച്ചാൽ മതി. കാര്യമായിട്ട് പറഞ്ഞ ഒരു ദിവസത്തിൽ ഒരൊറ്റ മണിക്കൂർ ഷട്ടിൽ ബാറ്റ് കളിച്ചാൽ മതി. വീട്ടിലുള്ളവരില്ലെങ്കിൽ അയൽവക്കത്തുള്ളവരെ ആരെങ്കിലുമൊക്കെ കൂട്ടി അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് നമ്മൾ എല്ലാത്തിനും നമ്മൾ ഒരു ദിവസം സമയം കണ്ടെത്തുന്നില്ലേ? നമ്മൾ ജോലി ചെയ്യാനും ആഹാരം കഴിക്കാനും നമ്മുടെ എല്ലാ വിനോദങ്ങൾക്കും മൊബൈൽ നോക്കാനും എല്ലാം നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട്, ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി നമുക്കൊരു മണിക്കൂർ മെനക്കെട്ടുകൂടാ? അതുകൊണ്ട് ഞാൻ ഒരു എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെ ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് ഞാൻ ഈ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നാൾ മുമ്പ് കണ്ട പുള്ളിയെ കുറച്ച് ഗ്യാപ്പായി ഞാൻ കാണുമ്പോൾ. അപ്പൊ കണ്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, എൻ്റെ ഹോട്ടലിൽ പുള്ളി ഫുഡ് കഴിക്കാൻ വന്നപ്പോഴാണ് ഞാനിങ്ങനെ സൂക്ഷിച്ച് നോക്കി, ഇത് പുള്ളി തന്നെ അല്ലേ എന്ന്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത് ചെന്ന് വർത്താനം പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇതെന്നെ പറ്റി എന്തെങ്കിലും അസുഖം വന്നോ അതോ ഈ എന്നൊക്കെ ഞാനിങ്ങനെ എടുത്തെടുത്ത് ചോദിച്ചു. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, ഒന്നുമില്ല, ഞാനിപ്പോ എല്ലാ ദിവസവും ഒരു മണിക്കൂർ ഷട്ടിൽ ബാറ്റ് കളിക്കുന്നു. എൻ്റെ അമ്മേ, എന്ത് മാറ്റമാ! ഞാൻ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാല് പുള്ളിക്ക് നേരത്തെ നല്ല വയറുണ്ട്, നല്ല തടിയുണ്ട്, നല്ല കവളുമെല്ലാം ഇങ്ങനെ തൂങ്ങി ശരിക്കും ഒരു അജാനുഭാവ ഒരു മനുഷ്യനെ പോലെ ഇരുന്ന മനുഷ്യനുണ്ട്, ഒരു ചെറിയ ചെക്കനെ പോലെ കാണുന്നു. സംഭവം എന്നാ, പുള്ളി ഒരു മണിക്കൂർ ഷട്ടിൽ ബാറ്റ് കളിക്കും. അപ്പൊ എന്താ, നമ്മുടെ കൊളസ്ട്രോളും അമിതമായിട്ടുള്ള ദുർമേജസും കൊഴുപ്പും എല്ലാം ഒഴിവായി പോകും. ഇത് ആണുങ്ങൾക്ക് മാത്രം പറ്റുന്ന പണിയല്ല കേട്ടോ. ആണുങ്ങൾക്കും പറ്റും, പെണ്ണുങ്ങൾക്കും പറ്റും, കുഞ്ഞുങ്ങൾക്കും പറ്റും, എല്ലാവർക്കും പറ്റും. വേണമെങ്കിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിയേ. ഒരു ദിവസം ഇച്ചിരി മേലുവേദനയും ബുദ്ധിമുട്ടും കാണും, രണ്ടാമത്തെ ദിവസം ഇച്ചിരിയൊക്കെ കാണും. മൂന്നാമത്തെ ദിവസം മുതൽ നിങ്ങൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. കാരണം ബ്രീത്തൊക്കെ നല്ല സുഖമായിരിക്കും, ശ്വാസം എടുക്കുന്ന നല്ല സുഖമായിരിക്കും. ഗുളിക പ്രമേഹത്തിൻ്റെതും കൊളസ്ട്രോളിൻ്റെതും പ്രഷറിൻ്റെതും ഒക്കെ ഗുളിക കഴിക്കുന്ന ആളുകൾക്കെല്ലാം ഗുളിക നിർത്താം, ഒരു ഗുളികയും വേണ്ട. നമ്മൾ എന്തെല്ലാം സാഹചര്യങ്ങൾ കൂടി ആണേലും നമ്മുടെ ഒരു ദിവസത്തിൽ രാത്രി ആണേലും കുഴപ്പമില്ല, പകലാണേലും കുഴപ്പമില്ല, ഒരു മണിക്കൂർ ഷട്ടിൽ ബാറ്റ് കളിക്കുക. ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നോ?